അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദ്വാ അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടി നമ്മിൽ കബൂലാക്കുമാറാവട്ടെ. അവൻ പൊരുത്തപ്പെട്ട രൂപത്തിൽ അമലുകൾ ചെയ്യാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിൽ ചെയ്ത സർവ്വ പാപങ്ങളും അള്ളാഹു തആല നമുക്ക് വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാവട്ടെ. ശിഷ്ടകാലം അവന്റെ ത്വാഅത്തിലായി ജീവിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങാത്ത വീടുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നായയുള്ള വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങുകയില്ല എന്ന് മുത്തനബി പഠിപ്പിച്ചു. വീട്ടിൽ നായുണ്ടെങ്കിൽ, നായയെ വളർത്തുന്ന വീടാണെങ്കിൽ ആ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങുകയില്ല. ഇന്ന് വ്യാപകമായി പല വീടുകളിലും നായകളെ വളർത്തുകയാണ്. നായ വളർത്തുക എന്നത് തന്നെ ആവശ്യമില്ലാത്ത സന്ദർഭങ്ങളിൽ ഇത് ഹറാമാണ് എന്നാണ് നമ്മുടെ കിതാബുകളിലൊക്കെ ഉള്ളത്. ആവശ്യമെന്ന് പറഞ്ഞാൽ വേട്ടയാടുക, അതുപോലെ വീട്ടിന്റെ കാവലിന്, ഇങ്ങനെയുള്ള ചില ആവശ്യങ്ങൾക്കൊക്കെ നായ ചിലപ്പോൾ ആവശ്യമായി വരും. വേട്ടയാടലൊന്നും ഇന്ന് അതും കാര്യമായിട്ടൊന്നുമില്ല, വല്ല കാവലിനൊക്കെ ചിലപ്പോൾ ആവശ്യമുണ്ടാവും. അതല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി നായകളെ വളർത്തുക എന്നത് ഹറാമായ കാര്യമാണ് എന്ന് മാത്രമല്ല, നമ്മുടെ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ അത് വളർത്തുന്ന വീടുകളിൽ ഇറങ്ങുകയില്ല. മറ്റൊന്ന്, ഫീഹി സൂറത്തുൻ, രൂപമുള്ള വീടുകളിലേക്കും റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങുകയില്ല. ജീവികളുടെ രൂപമുള്ള വീടുകൾ, ജീവികളുടെ രൂപം എന്ന് പറഞ്ഞാൽ പക്ഷികള്, അതുപോലെയുള്ള പൂച്ച, നായ പോലെയുള്ള ജീവികളുടെ രൂപങ്ങൾ ഷോക്കേസിലോ മറ്റോ ആയി ഉള്ള വീടുകൾ, ആ വീടുകളിലേക്കും റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങുകയില്ല. അങ്ങനെ ഉണ്ടാക്കൽ ഹറാമാണ്. അത് നമ്മുടെ വീടുകളിൽ സംരക്ഷിക്കുക എന്നതും ഹറാമായ കാര്യമാണ്. വീടുകളുടെ ഷോക്കേസുകളിൽ വല്ല പൂ പോലെയുള്ള വസ്തുക്കളൊക്കെ നമുക്ക് വെച്ച് ഭംഗിയാക്കാം. എന്നാൽ ജീവികളെ, പക്ഷികൾ, തത്തകൾ, അതുപോലെയുള്ള പലതും പല വീടുകളിലും കാണാം. അത്തരം വസ്തുക്കളുള്ള സംരക്ഷിക്കുക എന്നത് തെറ്റാണ് എന്നതിന് പുറമെ റഹ്മത്തിന്റെ മലക്കുകൾ അവിടേക്ക് ഇറങ്ങുകയില്ല. ചെറിയ കുട്ടികൾക്ക് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ആൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടിയാണെങ്കിലും ഈ പാവ പോലെയുള്ള വസ്തുക്കൾ അനുവദനീയമാണ്. അത് ഇതിൽ നിന്ന് ഒഴിവാണ്. ബാക്കിയുള്ള എല്ലാ വസ്തുക്കളും കുട്ടികൾക്ക് കളിക്കാനാണെങ്കിലും അത് മനുഷ്യരുടെ രൂപമാവുന്ന പാവകളാണ് അനുവദനീയമായിട്ടുള്ളത്. മറ്റു ജീവികളുടെ രൂപങ്ങളൊക്കെ വിലക്കപ്പെട്ടതാണ്.
അവിടെയൊന്നും റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങുകയില്ല. നമ്മളൊക്കെ മരിക്കാനുള്ള വീടായിരിക്കും, നമ്മൾ മരിച്ചാൽ കൊണ്ടുപോയി കെടുത്താനുള്ള വീടായിരിക്കും. ആ വീട്ടിൽ ഇത്തരം വസ്തുക്കൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ മരണവേളയിൽ പോലും റഹ്മത്തിന്റെ മലക്കുകൾ നമ്മുടെ വീടുകളിലേക്ക് ഇറങ്ങി വരികയില്ല. നമ്മൾ മരിച്ചു കടത്തുമ്പോ നമ്മുടെ മരിച്ചു കടത്തി അവിടെ യാസീൻ ഓതുന്നുണ്ടാവും, അവിടെ ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ടാവും. അതിന്റെ ഏറ്റവും വലിയ പ്രതിഫലം പറയുന്നത് ഖുർആൻ പാരായണം ചെയ്യുന്ന സ്ഥലത്തിലേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങുമെന്നും, അങ്ങനെ ഇറങ്ങുമ്പോൾ ആ വീട്ടുകാർക്ക് അതിന്റെ ആ മരണപ്പെട്ട വ്യക്തിക്ക് അതിന്റെ സുഖവും അനുഭൂതിയും അനുഭവപ്പെടും എന്നുള്ളതാണ്. പക്ഷെ ആ മലക്കുകൾ ഇറങ്ങണമെങ്കിൽ നമ്മുടെ യാസീൻ ഓതിയാലും ഖത്മ് ഓതിയാലും റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങണമെങ്കിൽ അവർ വരുന്നതിന് തൊട്ട് തടസ്സമാകുന്ന ഒന്നും നമ്മുടെ വീട്ടിലില്ലായിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ നബി തങ്ങൾക്ക് കുറച്ചു കാലം വഹി ഇറങ്ങാൻ വൈകി. വഹി ഇറങ്ങാൻ വൈകിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവസാനം വിവരം അറിയിക്കപ്പെട്ടു, നിങ്ങളുടെ വീട്ടിലെ ഉള്ളിൽ നായ രൂപം കൊണ്ടൊന്ന് പരിശോധിക്കാൻ. അങ്ങനെ അവിടുന്ന് കിടക്കുന്ന കട്ടിലിന്റെ ചുവട്ടിൽ ഒരു നായക്കുട്ടി ഉണ്ടായിരുന്നു എന്നും അതുകൊണ്ടാണ് റഹ്മത്തിന്റെ നബിതങ്ങളിലേക്ക് പോലും റഹ്മത്തിന്റെ മലക്കിറങ്ങാൻ തടസ്സമായത് ആ നായയായിരുന്നു. അതുപോലെ രൂപം വരച്ചു വെച്ച ഒരു രൂപമുള്ള വിരി വീട്ടിൽ തൂക്കിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെ എടുത്തു കളഞ്ഞു എന്നും നമുക്ക് ഹദീസുകളിൽ കാണാം. അപ്പോ ചിത്രം വരച്ചത്, വരച്ച ചിത്രങ്ങൾ മനുഷ്യരുടെ, ചിലപ്പോ നമ്മളെ നേതാക്കന്മാരുടേതായിരിക്കും, ചിലപ്പോ നമ്മളെ വലിയ മരണപ്പെട്ടു പോയ വാപ്പാനോ വല്യപ്പാനോ ഒക്കെ ആയിരിക്കും. ആരുടേതാണെങ്കിലും ആ രൂപം വരച്ചുകൊണ്ട് അത് ഫ്രെയിമാക്കി നമ്മുടെ വീടുകളിൽ സൂക്ഷിക്കുക എന്നതൊന്നും നല്ല സമ്പ്രദായമല്ല. അതൊന്നും ഇസ്ലാമിൽ പറയപ്പെട്ട സമ്പ്രദായമല്ല. അങ്ങനെ വരയ്ക്കൽ പാടില്ലാത്തതാണ്. വരച്ചു കഴിഞ്ഞാൽ തന്നെ അതിങ്ങനെ ഫ്രെയിം വെച്ച് ബഹുമാനിക്കുന്ന രൂപത്തിൽ വെക്കുക എന്നതും തെറ്റാണ്. അതൊക്കെ നമ്മുടെ മലക്കുകളെ തടയാൻ പറ്റുന്ന വസ്തുക്കളാണ്. അതേസമയത്ത് പത്രങ്ങളിലും മറ്റുമൊക്കെ ഉണ്ടാക്കുന്ന ബഹുമാനിക്കാത്ത രൂപത്തിൽ എവിടെയെങ്കിലും കിടക്കുന്നതാണെങ്കിൽ അതുകൊണ്ട് പ്രശ്നമില്ല. എന്നാൽ പഴയ കാലഘട്ടത്തിലൊന്നും ഫോട്ടോ പോലും എടുക്കുന്നതിനെ മഹാന്മാരാകുന്ന പണ്ഡിതന്മാരും സൂക്ഷ്മതയുള്ള ആളുകളൊക്കെ വിലക്കിയിരുന്നു. ഇന്നതൊക്കെ വ്യാപകമായി. കാരണം ഫോട്ടോനെ കുറിച്ച് അനുവദനീയമാണ് എന്നവർ അഭിപ്രായമുള്ളത് കൊണ്ട് ആ അഭിപ്രായം അനുസരിച്ചുകൊണ്ട് നടക്കുകയാണ്. എന്നാൽ ആ അഭിപ്രായം വരക്കുന്നിടത്തില്ല, അത് ഫോട്ടോ എടുക്കുന്നിടത്ത് മാത്രമാണ് വരുന്നത്. വരക്കുന്നത് അതും തെറ്റാണ്. ജീവികളുടെ രൂപം അത് കഴിഞ്ഞ് ഉണ്ടാക്കുക എന്നത് തീർച്ചയായിട്ടും തെറ്റാണ്. അതിലുള്ള അഭിപ്രായ വ്യത്യാസമില്ല. അത് നമ്മളെ വീടുകളിൽ സൂക്ഷിക്കുക എന്നത് മലക്കുകൾ വരുന്നതിനെ തടയുന്നതുമാണ്. അള്ളാഹു തആല നമ്മുടെയൊക്കെ വീടുകളെ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങാൻ പറ്റുന്ന അനുയോജ്യമാകുന്ന രൂപത്തിലാക്കി അള്ളാഹു തആല മാറ്റി തരുമാറാവട്ടെ. നമ്മിൽ സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളെ അള്ളാഹു തആല നമുക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാവട്ടെ. അള്ളാഹു തആല നമ്മയും നമ്മെ മരിച്ചുപോയവരും ജന്നാത്തുൽ ഒരുമിച്ച് കൂട്ടട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.